ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവെന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല, എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നം എന്നല്ല, ഇവിടെ 3 റൂമുണ്ട്, പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാൻ ഇപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പൊ എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെയുള്ളതാണ് എന്റെ സംശയം. എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡില് ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്നും പറഞ്ഞു.
അപ്പൊ നമ്മുടെ Backpacker Arunima, പുള്ളിക്കാരെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ട്രാവൽ വ്ളോഗർ ആണ്. വെറും ഒരു ട്രാവൽ വ്ളോഗർ എന്നതിലുപരി ഒരു അഡ്വഞ്ചറസ് travel vlogger എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ആ ലെവലിലാണല്ലോ പുള്ളിക്കാരുടെ യാത്രകൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാതെ ഓരോ രാജ്യത്ത് ചെല്ലുക, അവിടുന്ന് ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യുക, അവിടുന്ന് പരിചയമില്ലാത്ത ആളുകളുടെ വീട്ടിൽ കയറി താമസിക്കുക, ഇതൊക്കെയാണ് പുള്ളിക്കാരുടെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. എന്തായാലും തുടക്കത്തിലൊക്കെ പുള്ളിക്കാരുടെ ഈ രീതികളും കാര്യങ്ങളും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ആരും ചെയ്യാത്തൊരു കോൺസെപ്റ്റ് ആണല്ലോ അത്. പ്രത്യേകിച്ച് ആരും ചെയ്യാൻ ധൈര്യപ്പെടാത്തൊരു കോൺസെപ്റ്റും കൂടിയാണ്. അറിയാത്തൊരു നാട്ടിൽ ചെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇത്തിരി തന്റെ ഒന്നും പോരാ. പക്ഷെ എന്തായാലും ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം പുള്ളിക്കാരിക്ക് ഒരു 8-ന്റെ പണി കിട്ടിയത് അല്ലെ. ഇതേമാതിരി പുള്ളിക്കാർ അമേരിക്കയിലേക്ക് പോയ സമയത്ത് അവിടെ ഇതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം പരിചയമുള്ള ഒരു 70 വയസ്സുകാരനായിട്ടുള്ള മലയാളിയുടെ വീട്ടിൽ കയറി പുള്ളിക്കാരി താമസിച്ച്. എന്തോ ജോർജ് കോര എന്നെങ്ങാനുമാണ് പുള്ളിക്കാരന്റെ പേര്. എന്തായാലും 1-2 ദിവസം അവിടെ താമസിച്ചു. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഈ പറയുന്ന ജോർജ് കോരയുടെ പേരമക്കൾ അങ്ങോട്ട് വന്ന് എന്നിട്ട് അരുണിമയോട് എന്ത് പറഞ്ഞു? 1-2 ദിവസം കഴിഞ്ഞാൽ ഇവിടുന്ന് മാറി തരണം, ഞങ്ങളുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, നിങ്ങളെ വേറെ എവിടെയെങ്കിലും താമസം നോക്കണമെന്ന്. ഇത് അരുണിമക്ക് അങ്ങോട്ട് തീരെ പിടിച്ചില്ല. അരുണിമയുടെ ഈഗോ ഹേർട്ടായി. അങ്ങനെ അവിടെയുള്ള വീട്ടുകാരും അരുണിമയും തമ്മിൽ തർക്കമായി. നട്ടപ്പാതിരാക്ക് തന്നെ അരുണിമ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി അല്ലേ. അതിനുശേഷം അരുണിമ ഒരു ലൈവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നും പറഞ്ഞുകൊണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ വമ്പൻ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു അല്ലേ. ശരിക്കും പറഞ്ഞാൽ ആ സംഭവത്തിന് ശേഷം അരുണിമയെ സപ്പോർട്ട് ചെയ്ത പലരും അരുണിമയെ എതിർത്തുകൊണ്ട് രംഗത്ത് വരാൻ തുടങ്ങി. അതുവരെ നല്ലത് പറഞ്ഞ പലരും ആ സംഭവത്തിന് ശേഷം പറയുന്നത് എന്താണ്? ഇനിയെങ്കിലും മറ്റുള്ളവരെ വീട്ടിൽ വലിഞ്ഞു കയറി താമസിക്കുന്നത് നിർത്തിയിട്ട് ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ സ്വന്തമായിട്ട് റൂമൊക്കെ എടുത്ത് താമസിക്കാൻ നോക്കുന്നു പലരും പറയാൻ തുടങ്ങി. എന്തായാലും ആ ഒരു സംഭവത്തോടു കൂടി അരുണിമയ്ക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് വരാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് അരുണിമ തന്നെ വരുത്തി വെച്ചതാണ്, അത് വേറെ കാര്യം. ഇത്തരം സംഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ടേക്കപ്പ് ചെയ്യേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ കഴിഞ്ഞ ഒരു 1-2 ദിവസത്തിന് ശേഷം അരുണിമ എന്താക്കി, അമേരിക്ക വിട്ടു. ഇപ്പൊ അരുണിമ ഉള്ളത് മെക്സിക്കോയിലാണ്. മെക്സിക്കോയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ചൂടാണ്. ഒരു 30-35 ഡിഗ്രി സെൽഷ്യസ് കാണും. ഈ ഒരു സമയത്ത് നമ്മളൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ സ്കിന്ന് വരെ പൊള്ളി പോകും, അമ്മാതിരി ചൂടാണ്. പക്ഷെ അതൊന്നും അറിയാതെ അരുണിമ അങ്ങോട്ട് കയറി ചെന്ന് എവിടേക്ക്? മെക്സിക്കോയിലേക്ക്. അവിടെ എത്തിയപ്പോഴാണ് പുള്ളിക്കാരിക്ക് അമളി പറ്റിയെന്ന് മനസ്സിലായത്. കാരണം എവിടെയും നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥ, രാത്രി വരെ ഭയങ്കര ചൂട്. അവസാനം അരുണിമയ്ക്ക് തന്നെ വ്ളോഗിൽ വന്ന് പറയേണ്ടി വന്നു, ഞാൻ റോങ് ടൈമിലാണ് മെക്സിക്കോയിൽ എത്തിയത് എന്ന്, വിന്റർ സമയത്തായിരുന്നു മെക്സിക്കോയിൽ ഞാൻ വരേണ്ടിയിരുന്നത് എന്നൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാകും, എത്തിപ്പെട്ടില്ലേ. ഇനിയിപ്പോ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകാമെന്ന് വെച്ചാണെങ്കിൽ അത്രയും ചെലവ് വരും, 1-1.5 ലക്ഷത്തോളം രൂപ വരും. അതിലും ഭേദം 1-2 ദിവസം എങ്ങനെയും മെക്സിക്കോയിൽ തങ്ങിയിട്ട് വേറെ രാജ്യത്തേക്ക് പോകുന്നതാണ് നല്ലതെന്ന് അരുണിമ അന്ന് തീരുമാനിച്ചു. അരുണിമയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ മെക്സിക്കോയിൽ എവിടെയും നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ അരുണിമ മെക്സിക്കോയിലെ തണുപ്പ് അത്യാവശ്യമുള്ള സ്ഥലങ്ങൾ തേടി പോകാൻ തുടങ്ങി. അങ്ങനെ അവസാനം അങ്ങനെ ഒരു സ്ഥലം പുള്ളിക്കാർ കണ്ടുപിടിച്ചു, വോൾക്കാനോ പർവ്വതവും അതിന്റെ പ്രാന്തപ്രദേശങ്ങളും. ഇപ്പൊ ആ സ്ഥലത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏകദേശം 20 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ്. ഇപ്പൊ അവിടെ അത്യാവശ്യമൊക്കെ ഒരു തണുപ്പുണ്ട്. എന്തായാലും പുള്ളിക്കാരെന്താക്കി അങ്ങോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അതിനുവേണ്ടി ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റാൻഡിലേക്ക് ചെന്നു. അങ്ങനെ പുള്ളിക്കാർ അവിടേക്ക് എത്തി ടിക്കറ്റ് ഒക്കെ എടുത്തിരിക്കുന്ന സമയത്ത് അവിടുത്തെ ആളുകളുമായി സംസാരിച്ചു. അപ്പൊ അന്നേരം എല്ലാവരും പറഞ്ഞത് ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, അവിടെ ഒരു ഹോട്ടൽ പോലുമില്ല, ഫുള്ളും കാട് പിടിച്ചെടുക്കുന്ന സ്ഥലമാണ്, അങ്ങോട്ട് പോകണ്ട എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അരുണിമ പറയണമെന്ന് കേട്ടോക്കാം.
എൻ്റെ അടുത്ത് പറയുന്നത് ഈ ടിക്കറ്റ് നാളെയും വാലിഡ് ആണ്, അപ്പോൾ ഈ സമയത്ത് പോകുന്നത് അവിടെ ഡേഞ്ചറസ് ആണ്, അവിടെ ഹോട്ടൽസ് ഒന്നും ഇല്ല, ഇതിപ്പോ പോവാൻ പറ്റൂല, പോവരുത് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് അവിടെ എത്താൻ ലേറ്റ് ആവുന്നാണ് പറയുന്നത്. ഞാനപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. ഞാൻ എന്തായാലും ബസ്സിൽ കയറിയിട്ടുണ്ട്, ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം.
അത്രയും വലിയ പ്രാരാബ്ദങ്ങളിലേക്കൊക്കെ പോകണോ? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ? ഓൾറെഡി അവിടുത്തെ നാട്ടുകാർ തന്നെ പറഞ്ഞ് ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, ഈ സമയത്ത് പോകുന്ന സേഫ് അല്ല. പക്ഷെ പുള്ളിക്കാർക്ക് അതൊന്നും വിഷയമേ അല്ല. നമുക്ക് വേണ്ടത് അഡ്വഞ്ചറസ് എക്സ്പീരിയൻസ് ആണല്ലോ. അതുകൊണ്ട് അങ്ങോട്ട് പോവാൻ തന്നെ അങ്ങ് തീരുമാനിച്ചു അല്ലേ? എന്തൊരു ധൈര്യമാണെന്ന് നോക്കി നിങ്ങൾ. ഇത്രയും ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല. ഇനിയിപ്പോ ഇത് ധൈര്യമാണോ കഴപ്പാണോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് എന്താണോ സംഭവിക്കുന്നത് കണ്ടോക്കാം.
അങ്കാഹുവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വില്ലേജ് ആണ്. അപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഞാൻ മോർണിംഗ് ട്രക്കിങ്ങിന് പോകാന്നാണ് വിചാരിക്കുന്നത്. ഭയങ്കര കാം ആൻഡ് കൂൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പൊ ഇവിടെ ക്ലൈമറ്റ് 18 ഡിഗ്രി ആയി. ഞാൻ രാവിലെ 40 ഡിഗ്രി ആയിരുന്നു. അവിടെ 40 ഡിഗ്രി നിന്നാണ് 18 ഡിഗ്രി ആയത് കേട്ടോ. പെട്ടെന്നാണ് മാറിയത്. അതായത് ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തിട്ട് വന്നു ഇങ്ങോട്ട്. ഞാനിത് ഈ ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്ഥലം ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു എൻ്റെ വീട് ഇവിടെ അടുത്താണ്, ഓക്കെ ആണെങ്കിൽ അവിടെ വന്ന് സ്റ്റേ ചെയ്യാന്ന്. ഞാൻ ഓൾറെഡി ChatGPT നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, വെൽക്കമിങ് ആണെന്ന്. അത് ഇവിടെ മാത്രമല്ല, മെക്സിക്കോയിൽ ഇതുവരെയും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെ ആളുകളും ഭയങ്കര സ്നേഹമാണ്. ഗ്രാസിയാസ്. ഏതൊരു കാടിനുള്ളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്, വില്ലേജ് ഒന്നുമല്ല. ഇതുപോലെ എന്തോ ഒരു സംഭവമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. മൊത്തത്തിലൊരു വശപ്പശക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്.
ഹേ, എന്ത് പശപ്പിശക്ക്, അങ്ങോട്ട് കയറി താമസിക്ക് പെണ്ണെ. അഡ്വഞ്ചറസ് തേടി വന്നതല്ലേ, ഇതൊക്കെയല്ലേ അഡ്വഞ്ചറസ് എന്ന് പറയുന്നത്. ഒന്നാമത് അറിയാത്ത സ്ഥലമാണ്, അറിയാത്ത നാടാണ്, ചുറ്റും കാടാണ്. എന്നിട്ട് പോലും അങ്ങോട്ട് പോകാൻ കാണിച്ച മനസ്സ്. ഓൾറെഡി അവിടുത്തെ നാട്ടുകാർ പുള്ളിക്കാർ അങ്ങോട്ട് പോകുമ്പോൾ പുള്ളിക്കാരോട് പറഞ്ഞതാണ് നാശത്തിലേക്കാണ് നിന്റെ പോക്കെന്ന്. അന്നേരം ഞാനതങ്ങ് സഹിച്ചു എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയതാണ്. ഇപ്പൊ ലാസ്റ്റ് ഇതാ കാട്ടിനുള്ളിൽ താമസിക്കേണ്ട അവസ്ഥയായി പുള്ളിക്കാരി, അതും തനിച്ചൊരു അപരിചിതന്റെ കൂടെ. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് കണ്ടു തന്നെ അറിയാം. കണ്ടോക്കാം.
അറിയില്ല, നോക്കട്ടെ. പോകുന്ന വഴിയൊക്കെ അവക്കാഡോന്റെ തോട്ടങ്ങളാണ് കാണുന്നത്. ഇതൊക്കെ ആളുടെയാണ്, ആള് നോക്കി നടത്തുന്നതാന്നൊക്കെ പറയുന്നത്. ഇതൊരു ഫുൾ അവക്കാഡോ തോട്ടാണ് കേട്ടോ. ഒരു മൗണ്ടൈന്റെ മുകളിലാണുള്ളത്. ദാ ഈ ഒരു വീട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ആരുമില്ല, ചുറ്റും കാടും ഫോറസ്റ്റും മൗണ്ടെയിനും നല്ല തണുപ്പും. നോക്ക്, ആ ഒരു മൗണ്ടെയിൻ കണ്ടോ, ഫുള്ള് നാളെ ഞാൻ പോകാൻ പോകുന്ന മൗണ്ടെയിൻ എല്ലാം ആ എൻ്റെ നേരെ മുന്നിൽ കാണുന്ന ആ മൗണ്ടെയിനാ. ഇതെല്ലാം ആളുടെ അവക്കട തോട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ദാ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലാണ്. വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കറണ്ടൊന്നുമില്ല. ഫോണൊക്കെ ഞാൻ ഇന്ന് ചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നോക്ക്, ഇവിടെ ഈ മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ, ഒരുമാതിരത്തെ ടൈപ്പ് ലൈറ്റൊക്കെയാണ് ഇവിടെ ഉള്ളത്. സ്ഥലമൊക്കെ ഉണ്ട് കിടക്കാൻ. ആളൊറ്റക്കാണ്. ഇവിടെയും ഒരു ബെഡ് ഉണ്ട്, മുകളിൽ 2 റൂമുണ്ട്. അപ്പൊ അതുകൊണ്ട് കിടക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇവിടുന്നുള്ള വ്യൂ ആക്ച്വലി ഭയങ്കര അടിപൊളിയാണ്. കണ്ടോ, അങ്ങോട്ട് നോക്കി, മൗണ്ടെയിൻസ് എല്ലാം ആയിട്ട് നല്ല രസമാണ്. പക്ഷെ ഇരുട്ടായോണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ കാണുന്നതാണ് കേട്ടോ ബാത്റൂമൊക്കെ. ഇവിടെയൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആൾ ഇങ്ങോട്ട് അധികം വരാറൊന്നും ഇല്ലാന്ന് കേട്ടോ. കറണ്ടും ഇല്ല, ഒന്നുമില്ല. എപ്പോഴെങ്കിലും വരുന്നതായിരിക്കും. അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കൂലല്ലോ കറണ്ട് ഒന്നും ഇല്ലാണ്ട്. ഞാനിതാ ഈ ഒരു റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. കണ്ടോ, മരം വെച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു വീടാണിത്. അധികം അവരിവിടെ വന്നങ്ങനെ കിടക്കാറില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത് മുകളിലാണ് കേട്ടോ. കർട്ടനൊക്കെ ഉണ്ട്, കാണാനൊക്കെ അടിപൊളിയാണ്. പേടി തോന്നുന്നുണ്ട്
ഹേയ്, ഒരിക്കലും പേടിക്കരുത്. അരുണിമയെ പോലുള്ള ട്രാവലർക്ക് പേടിണ്ടാവാനേ പാടില്ല. കാരണം അഡ്വഞ്ചർ തേടി വന്നതല്ലേ, ഇങ്ങനെയുള്ള ആൾക്കാർ പേടിക്കാനേ പാടില്ല. അരുണിമ പേടിച്ചാൽ കാണുന്നവർ ചിരിക്കും. അതുകൊണ്ട് അരുണിമ പേടിക്കാനേ പാടില്ല. മര്യാദയ്ക്ക് നാട്ടുകാർ പറഞ്ഞ തണുപ്പ് അങ്ങോട്ട് പോവണ്ട പോവണ്ടെന്ന് അനുഭവിച്ചോ? എന്തായാലും അവസാനം കറണ്ടും ഇല്ല, നെറ്റ്വർക്കും ഇല്ല, ഒന്നും ഇല്ലാണ്ട് കഴിയേണ്ട അവസ്ഥയായി. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ചെറുതായിട്ട്. കാരണം ഫുള്ളൊരു കാട്, അതിൻ്റെ നടുവിൽ ഞാൻ, നെറ്റ്വർക്കില്ല, കറണ്ടില്ല, ഒന്നുമില്ല. ഞാൻ ഭയങ്കര തണുപ്പും പുതപ്പൊക്കെ ഉണ്ട്, 2-3 കട്ടിയുള്ള പുതപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും എന്തോ പെട്ടെന്ന് ആ ആള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആളെന്താ പറയുന്നത് ഏതാ അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ എൻ്റെ വലിയ ബാഗ് താഴെ വെച്ചിട്ടുണ്ട്. ഇത് ഈ 2 ബാഗ് ഞാൻ ഇവിടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇവിടെ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വൈഫൈ കാര്യങ്ങളൊന്നുമില്ല. ഇലക്ട്രിസിറ്റി ഇല്ലേ പിന്നെ വൈഫൈ ഉണ്ടാവില്ലല്ലോ. എന്തായാലും എൻ്റെ കയ്യിൽ ഡാറ്റ കുറച്ചുണ്ട്, അത് ഉപയോഗിക്കാം കുറച്ച് നേരം. പെട്ടെന്ന് കിടന്നുറങ്ങാം. രാവിലെ 5:30-ക്ക് ഇവിടുന്ന് ഇറങ്ങാമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഒരു 5 മണിയാകുമ്പോൾ രാവിലെ എണീക്കണം. സാധാരണ എനിക്കങ്ങനെ പേടി തോന്നാറില്ല, എവിടെയെങ്കിലും കാട്ടിലാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും. ഇപ്പോൾ ഒരാളുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒന്നും പേടി തോന്നാറില്ല. ഇത് മൊത്തത്തിലൊരു എന്തോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഭയങ്കര സൗണ്ടും. പുള്ളി പറഞ്ഞു ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവെന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല, എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നം എന്നല്ല. ഇവിടെ 3 റൂമുണ്ട്. പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാനിപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പം എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെയുള്ളതാണ് എൻ്റെ സംശയം.
ഹേയ്, പ്രത്യേകിച്ച് ദുരുദ്ദേശങ്ങളൊന്നുമില്ല. ഭാര്യയോട് പറയാതെ കൂടെ കയറ്റി താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ദുരുദ്ദേശങ്ങളൊന്നും കാണത്തില്ല അല്ലേ? ഇതിനൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? അവിടുത്തെ നാട്ടുകാർ നേരത്തെ പറഞ്ഞതാണ്, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്ന കൂടെ അനുഭവിക്കന്നെ. ഭാര്യയോട് പറയാതൊക്കെ തന്നെയാണ് ആശാൻ കൂടെ കയറ്റി താമസിപ്പിച്ചത്. എന്തായാലും അഡ്വഞ്ചറസ് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡിൽ ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്നും പറഞ്ഞു.
അതങ്ങനെ ഉദ്ദേശിച്ചായിരിക്കില്ല പറഞ്ഞത്. പഠിച്ചോന്ന് ഭരേൽപ്പിച്ച് കിടന്നുറങ്ങിക്കോ, ബാക്കി വരുന്നിടത്ത് വെച്ച് കണ്ടോന്നായിരിക്കും പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. ബാക്കി പറഞ്ഞാട്ടെ.
ആന്നും പറഞ്ഞു. അതിനുശേഷം എനിക്കാകെ കൺഫ്യൂഷനായി, ഡബിൾ മൈൻഡായി. ഭയങ്കര എന്താ പറയേണ്ടതെന്നറിയില്ല. അവിടെ തോർത്തിയും ഒരു ഇത് ഇരിക്കുന്നുണ്ടായി. ഞാൻ കഴിച്ചില്ല. അതിൽ ഈച്ചയ്ക്ക് ഇരുന്ന് പ്രാണിയൊക്കെ ഇരിക്കുന്നു. ആളത് ചൂടാക്കി കഴിച്ച്, അത് കഴിച്ച് ഇനി അസുഖം പിടിപ്പിക്കണ്ടല്ലോ, ഒരു ദിവസം പട്ടിണി കിടന്നാലും കുഴപ്പമില്ല.
ആ ബെസ്റ്റ്. അവസാനം പട്ടിണിയും കഴിക്കേണ്ട അവസ്ഥ വന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ കറണ്ടും ഇല്ല, നെറ്റ്വർക്കും ഇല്ല, പട്ടിണിയായി. ഒരു രാത്രി എന്തും സംഭവിക്കാമെന്നും പേടിച്ച് കിടന്നുറങ്ങേണ്ട ഒരു അവസ്ഥയുമായി. എന്ത് പറയാനാണ് ഇതിനൊക്കെ ഉള്ളത്? പറയാനുള്ളത് അരുണിമ തന്നെ വരുത്തി വെച്ചതാണ്. ഓൾറെഡി അമേരിക്കയിൽ പോയ സമയത്തുള്ള ഒരു മോശം എക്സ്പീരിയൻസ് അരുണിമയ്ക്ക് ഉണ്ട്. അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളാതെ വീണ്ടും ഇതന്നെ ആവർത്തിക്കാന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എന്താ പറയാ? സി, പണ്ടൊക്കെ ഞാൻ ഇവരെന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ്. ഇവരെ കുറിച്ച് പണ്ട് ഞാൻ ചെയ്ത വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. പക്ഷെ വന്ന് വന്നപ്പോ അരുണിമ വല്ലാതെ അതിര് കടക്കുന്ന പോലെ തോന്നുന്നു. ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ നാട്ടുകാർ പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ്. അതുപോലും കേൾക്കാതെ അതുപോലും കൂസാതെയുള്ള ഇത്തരം യാത്രകളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാവുന്നതല്ല. അവസാനം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇപ്പം സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ചെയ്യുന്നവരൊന്നും കൂടെ കാണത്തില്ല, സ്വയം അനുഭവിക്കേണ്ടി വരും. എന്തായാലും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ അല്ലേ? സേഫ് ആയിട്ട് തന്നെ അരുണിമയ്ക്ക് യാത്ര പൂർത്തീകരിക്കാനാവട്ടെ. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.